പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, സംസ്ഥാന സ്കൂൾ കായികമേള കൊച്ചി 2024 ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണനാണ്. ഈ കൊടുത്തിരിക്കുന്ന ചിത്രം തിരിച്ചറിയുക എന്ന് പറഞ്ഞ ഈ ചിത്രമാണ് ചോദിക്കുന്നതെങ്കിൽ ഇത് കായികമേളയുടെ ഭാഗ്യചിഹ്നമായ തക്കുടു ആണ്. ഇതൊരു അണ്ണാറക്കണ്ണനാണ്. ഈ വ്യക്തി PR Sreejesh ആണ്. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരമാണ് PR Sreejesh. 2 Olympics medal നേടുന്ന ആദ്യ മലയാളി ആര് എന്ന് ചോദിച്ചാൽ അതും PR Sreejesh തന്നെയാണ്. അപ്പോൾ ഹോക്കി താരമാര്? ഇന്ത്യയുടെ ഗോൾ കീപ്പർ ആയിരുന്നു. ഹോക്കിയിൽ ഗോൾ കീപ്പറാണ് PR Sreejesh. Paris ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടി. 45ാമത് ഫിഡെ ചെസ് ഒളിമ്പ്യാഡ് നടക്കുന്നത് ബുഡാപെസ്റ്റിലാണ്. 2024 നടന്നു. അതിലെ വിജയികൾ വനിതാ വിഭാഗത്തിലും പുരുഷ വിഭാഗത്തിലും ഇന്ത്യയാണ് വിജയിച്ചത്. ഇപ്പോൾ ലോക ഒന്നാം നമ്പർ താരം ചൈനയുടെ ഡിങ് ലിറൻ ആണ്. ഡിങ് ലിറന് എതിരെ മത്സരിക്കുന്നത് ഗുകേഷ് ആണ്. ഗുകേഷ് എന്ന് പറയുന്നത് ഇന്ത്യൻ താരമാണ്. കാൻഡിഡേറ്റ് ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ച വ്യക്തിയാണ്. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ നിർമ്മിക്കാനുള്ള കരാർ സ്വന്തമാക്കിയത് ഭാരത് മൂവിംഗ് ലിമിറ്റഡ് ആണ്, ബെമൽ. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പാത മുംബൈ അഹമ്മദാബാദ് വഴിയാണ്. ഫസ്റ്റ് ബുള്ളറ്റ് ട്രെയിൻ ജപ്പാനിൽ നിന്ന് കൊണ്ടുവരുന്നതിന്റെ പേര് ഷിങ്കൻസൻ E5 എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നത് ജനയുഗം സഹപാഠി ക്വിസ്, Arivulsavam, അക്ഷരമുറ്റം, അതിനോടൊപ്പം ശാസ്ത്ര സാമൂഹ്യ ശാസ്ത്ര ക്വിസ് മത്സരങ്ങളിൽ പത്രങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയാണ്. കേരളത്തിലെ പുതിയ ചീഫ് ജഡ്ജ് നിതിൻ മധുകർ ജംദാർ ആണ്. ദുർഗാപൂജയ്ക്ക് വേണ്ടി ബംഗ്ലാദേശിൽ നിന്നും കയറ്റുമതി ചെയ്യാൻ തീരുമാനിച്ച മത്സ്യത്തിന്റെ പേര് ഹിൽസ ഇലിഷ്. ക്വാഡ് കൂട്ടായ്മയിലെ രാജ്യങ്ങൾ.